നമസ്കാരം സർ, എൻ്റെ പേര് ജിൻസി.
നമസ്കാരം മേഡം.
ഞാൻ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി എടൂർ സ്വദേശിയാണ്. അപ്പോൾ ഞാൻ Care N Safe കമ്പനിയെ കുറിച്ച് അറിയുകയും കമ്പനിയുടെ കുറേ സംശയങ്ങളും കാര്യങ്ങളും, കമ്പനി എന്താണെന്ന് എനിക്ക് കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹമുണ്ട്, എൻ്റെ വർക്കുകൾ കാര്യങ്ങൾ. അപ്പം സാർ അതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരണം. ഒന്ന് സാറിനെ ഒന്ന് എനിക്ക് പരിചയപ്പെടുത്താമോ?
നമസ്കാരം, എൻ്റെ പേര് വിൻസെൻ്റ് എന്നാണ്.
ഉം. ഉം.
ഞാൻ കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരത്തിനടുത്താണ് എൻ്റെ വീട്. ഒരു ഒന്നര വർഷത്തോളമായിട്ട് ഞാൻ Care N Safe എന്നൊരു കമ്പനിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഉം.
ശരിക്കും Care N Safe ഇൻ്റെ ഉദ്ദേശം സ്ത്രീകൾക്കുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ, അവർ അഡ്രസ്സ് ചെയ്യുന്ന കുറച്ച് പ്രതിസന്ധികൾ, അതിനെ നമ്മൾ അവർക്ക് അറിയിച്ചു കൊടുക്കുകയും അവരെ ബോധവൽക്കരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം.
ഉം. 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 ഉം.
അത് സ്ത്രീകളുടെ യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വിഷയങ്ങൾ, ആ വിഷയങ്ങളെ നമ്മുടെ സമൂഹത്തിലുണ്ടായിരിക്കുന്ന ചില റിസൾട്ടുകൾ, ഗവൺമെൻറ് നടത്തിയ പഠനങ്ങൾ, ആ പഠനത്തിൽ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
ആ വിവരങ്ങൾ അവരെ അറിയിക്കുകയും അവരെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്നതാണ് ഈ കമ്പനിയുടെ യഥാർത്ഥമായ ഉദ്ദേശം.
ഉം. അതെ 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 ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ Care N Safe എന്ന് പറയുന്നത് ഈ കമ്പനി, കമ്പനിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് ഇപ്പൊ സാർ പറഞ്ഞത്, കാരണം ഹെൽത്തി ഹൈജീൻസ് എന്നുള്ളത്.
അതെ അതെ
അപ്പോൾ അത് ശരിക്കും ഒരു പാഡാണല്ലോ, സ്ത്രീകൾ ഉപയോഗിക്കുന്ന പാഡ്.
അതെ
അപ്പൊ ഈ പാഡിന്റെ സവിശേഷത എന്താണ്?
മാഡം, നമ്മൾ സാധാരണഗതിയിൽ പാഡ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ സ്ത്രീകളെ അയ്യേ ഇത് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് സ്വകാര്യമായ ഒരു കാര്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരു അവസ്ഥയിലാണ് സാധാരണ സ്ത്രീകളുടെ അവസ്ഥ ആണല്ലോ.
ഉം. അതെ അതെ അതെ
പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഒരു ഒരു പാഡ് എന്ന് പറയുമ്പോൾ അത് അവരുടെ പീരീഡ്സ് കാലത്ത് അവരുടെ ബ്ലഡിനെ എടുക്കുന്നൊരു ഒരു ഒരു വസ്തുവായിട്ടാണ് സാധാരണ സ്ത്രീകൾക്ക് അറിയുള്ളൂ.
അതെ.
പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ പാഡ് അല്ലെങ്കിൽ Care N Safe എന്നുള്ള ആ പ്രൊഡക്റ്റ് കുറേ പ്രശ്നങ്ങളുടെ സൊല്യൂഷനാണ്.
ഉം. അതെ.
അത് സ്ത്രീകൾ പീരീഡ് സമയത്തുണ്ടാകുന്ന വയറുവേദന അല്ലെങ്കിൽ മറ്റങ്ങനെ കുറേ വേദനകളുണ്ടല്ലോ സ്ത്രീകൾക്ക് പീരീഡ് സമയത്ത്, അത് ഓരോ സ്ത്രീകൾക്കും ഓരോ രീതിയിലാണ്.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ യൂറിനറി ഇൻഫെക്ഷൻ, മൂത്രത്തിൽ പഴുപ്പ്, അതുപോലെ തന്നെ അവർക്കുണ്ടാകുന്ന ഈ ചെറിയ പെൺകുട്ടികളിൽ വ്യാപിക്കുന്ന പി സി ഒ ഡി അല്ലെ പി സി ഒ എസ് എന്നൊക്കെ പറഞ്ഞ അസുഖങ്ങൾ, അതുപോലെ തന്നെ അവർക്ക് ഗർഭാശയ ക്യാൻസറുകളും മുഴകളും, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷനാണ് Care N Safe. യഥാർത്ഥത്തിൽ Care N Safe ഇൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും ഇതുപോലെ സ്ത്രീകളിലേക്ക് കൊടുക്കുന്ന കുറേ ബെനിഫിറ്റുകൾ അവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു, അത് കൊടുക്കുന്നു, അവർക്ക് അതിൻ്റെ ബെനിഫിറ്റുകൾ കിട്ടുന്നു. കൃത്യമായിട്ട് ഒരു സൊല്യൂഷൻ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത.
സവിശേഷത. അപ്പം മറ്റു പാഡുകളെ അപേക്ഷിച്ച് ഇത് വളരെ സവിശേഷതമായ ഒരു പാഡാണ്. അങ്ങനെയെങ്കിൽ ഈ പാഡ് ഉണ്ടാക്കിയിരിക്കുന്നത് പ്രകൃതി അല്ലെങ്കിൽ പരിസ്ഥിതി സൗഹാർദ്ദപരമായിട്ടാണോ?
അതെ ആണ്, നമുക്കങ്ങനെ ചിന്തിക്കുമ്പോൾ അതിന് മുമ്പ് എന്താണ് നമ്മുടെ ട്രഡീഷണൽ പാഡിലുള്ള കുഴപ്പങ്ങൾ അറിയണം.
അതെ അതെ.
അത് പൂർണ്ണമായിട്ടും ഉണ്ടാക്കിയിരിക്കുന്ന പ്ലാസ്റ്റിക് കൊണ്ടാണ്, പ്ലാസ്റ്റിക് ബോഡിയാണ്.
ഉം.
അതിൻ്റെ ഉള്ളിലൊരു ടിഷ്യൂ പേപ്പറുണ്ട്.
ഉം.
നമ്മൾ സാധാരണ സ്ത്രീകൾക്ക് ഇത് എന്താണെന്നൊന്നും അറിയില്ല. അവർ പാഡ് വാങ്ങുന്നു, ഉപയോഗിക്കുന്നു, എടുത്ത് കളയുന്നു.
ഉം. ഉം.
പക്ഷേ യഥാർത്ഥമായ രീതിയിൽ അപകടകരമായ അവസ്ഥയിൽ ഞാൻ പറഞ്ഞ പ്ലാസ്റ്റിക്കും കെമിക്കലും അതുപോലെ തന്നെ ഈ ടിഷ്യൂ പേപ്പറും ഇതെല്ലാം പ്രശ്നങ്ങളാണ്.
ഉം. ഉം. ഉം.
എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ കെയർ ആൻഡ് സേഫിലേക്ക് എത്തുമ്പോൾ കാണാൻ പറ്റുന്നത് അത് പൂർണ്ണമായിട്ടും സ്റ്റെറിലൈസ്ഡ് കോട്ടൺ ആണ്.
ഉം. ഉം.
അതുപോലെ തന്നെ അത് ഒരു ജർമ്മൻ ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ്. അതിൻ്റെ ഉള്ളിലൊക്കെ കോട്ടൻ്റെ ലെയറുമാണുള്ളത്.
ഉം.
അതുപോലെ തന്നെ അതിനകത്തൊരു ജപ്പാൻ നിർമ്മിത സുമിറ്റോമോ എന്ന പേരുള്ള ജെല്ലുണ്ട്. ഈ ജെല്ലാണ് ശരിക്കും അതിലേക്ക് വരുന്ന ബ്ലഡിനെ അബ്സോർപ്ഷൻ ചെയ്ത് അതിനെ ഉണക്കി, അതായത് ആ ബ്ലഡിനെ, ലിക്വിഡായ ബ്ലഡിനെ ഉണക്കി കളയുക, ആ ലെവലിലേക്ക് എടുത്തു വെക്കുന്നത്.
ഉം. ഉം. അതെ.
അപ്പം പൂർണ്ണമായിട്ടും ഇതിലുള്ള പ്രൊഡക്റ്റ് അല്ലെങ്കിൽ അതിനകത്തുണ്ടാകുന്ന മെറ്റീരിയൽസ് എല്ലാം വിദേശ ക്വാളിറ്റിയുടെ സാധനങ്ങളാണ്.
ഓക്കെ. അങ്ങനെയെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളുടെ ആരോഗ്യത്തെ എത്രമാത്രം സംരക്ഷിക്കുന്നു?
സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സാധാരണ പാഡിലുള്ള കുഴപ്പം ഈ പ്ലാസ്റ്റിക്കും കെമിക്കലും അടങ്ങുമ്പോൾ അതിൽ നിറയെ നനവ് പറ്റുമ്പോൾ അതിൽ ഫംഗസും ബാക്ടീരിയയും കൾച്ചർ ആകുമ്പോൾ സ്ത്രീകൾക്കുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ.
ഉം. ഉം. ഉം.
ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഇവിടെ തിരിച്ചു വരുമ്പോൾ കാണാൻ നമുക്ക് സാധിക്കുന്ന കാര്യം, ഇതിനകത്ത് പത്ത് ടെൻ ഇൻ വൺ ടെക്നോളജി എന്ന് നമുക്ക് ഇതിൽ കാണാൻ പറ്റും.
ഉം.
അതായത് വിദേശ രാജ്യങ്ങളിലെ പത്തോളം ക്വാളിറ്റികൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇത്രയും ക്വാളിറ്റിയുള്ള ഒരു പാഡ് ലോകത്ത് വേറെ ഇല്ല. കാരണം അതുകൊണ്ട് തന്നെ ലോകത്തിൽ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നു എന്ന ഒരു ബ്രാൻഡിൽ തന്നെ ഇത് വരുന്നത്.
അതെ അതെ.
നമുക്ക് ഗൂഗിളിലേക്ക് കയറി ഗൂഗിളിൻ്റെ സെർച്ചിങ് പോയിന്റിൽ പോയി യൂട്രസ് പ്രൊട്ടക്ഷൻ പാഡ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത് തന്നെ
ഉം.
കാണിക്കുന്നത് കെയർ ആൻഡ് സേഫിൻ്റെ പാഡാണ് കാണിക്കുന്നത്.
അതെ. Okay okay. അങ്ങനെയെങ്കിൽ ഈ പാഡ് എത്ര മണിക്കൂർ ഉപയോഗിക്കാം?
മാഡം, ഡബ്ല്യു എച്ച്ഒയുടെ ഒരു ബൈൻഡിങ്സ് പ്രകാരം സാധാരണ ട്രഡീഷണൽ പാഡ് രണ്ട് മണിക്കൂർ ഉപയോഗിക്കുമ്പോഴേക്കും അതിൽ കോടിക്കണക്കിന് ബാക്ടീരിയയും ഫംഗസും ആയി കഴിയുന്നതാണ് പഠനങ്ങൾ പറയുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് രണ്ട് മണിക്കൂറാണ് വെക്കാൻ പറ്റുന്നത്.
അതെ. ഉം.
ഇനി കമ്പനികളൊക്കെ പറയുന്ന അവരിൽ കുറച്ച് ഞങ്ങൾ പെർഫ്യൂമൊക്കെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ബാറ്റ്സ്മാനൊക്കെ പ്രിവെന്റ് ചെയ്യും, അതുകൊണ്ട് നാല് മണിക്കൂർ വരെ വെക്കാം എന്ന് കമ്പനികൾ പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ പാഡ്, അതായത് Care N Safe എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ആ പാഡിന് പന്ത്രണ്ട് മണിക്കൂർ വരെ, കാരണം ഇരുപത്തിനാല് മണിക്കൂർ വെച്ചാൽ കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ ഹൈജീൻ ആയിട്ടുള്ള ലെവലിൽ നമ്മൾ രാവിലെ ഒന്ന് കുളിക്കും, ഉച്ച വൈകുന്നേരം ഒന്ന് കുളിക്കും.
ഉം. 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 ഉം.
ആ കുളിക്കുമ്പോൾ നമുക്ക് ഡ്രസ് ചേഞ്ച് ചെയ്യുമ്പോൾ പഴയ പാഡ് നമുക്ക് വീണ്ടും എടുത്തത് വെക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ നമുക്ക് പന്ത്രണ്ട് മണിക്കൂർ ഈസി ആയിട്ട് അത് ഉപയോഗിക്കാൻ പറ്റുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം അതിനകത്ത് ഗുണങ്ങൾ ഇതാണ്: പ്ലാസ്റ്റിക് ഇല്ല, കെമിക്കൽ ഇല്ല, വെറ്റാവില്ല, അതുപോലെ ഫംഗസും ബാക്ടീരിയ ഇല്ല, ചൊറിച്ചിലും അലർജിയും ഇറിറ്റേഷനും മറ്റ് പ്രശ്നങ്ങളില്ല.
ഉം. ഉം. ഉം.
മറ്റ് കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്ന ഒരു പാഡായി മാറുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് പന്ത്രണ്ട് മണിക്കൂർ വരെ അത് വെക്കാം.
സാർ പറഞ്ഞല്ലോ കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾക്കാണ് ഈ പാഡ് പരിഹാരമാകുന്നത്?
ഈ പാഡ് പ്രശ്നങ്ങൾക്ക് പരിഹാരം വെച്ചാൽ ഒന്ന് മാഡം, ഞാൻ പറഞ്ഞ പീരീഡ്സ് കാലത്ത് സ്ത്രീകൾക്കുണ്ടാകുന്ന കുറേ വേദനകൾ ഉണ്ട്. അത് പിന്നെ വയറുവേദനയായിട്ടും കാല് വേദനയായിട്ടും അല്ലെങ്കിൽ ബാക്ക് പെയിൻ ആയിട്ടും അല്ലെങ്കിൽ ബ്രസ്റ്റിന് മേലെ തലവേദന, അങ്ങനെ വോമിറ്റിങ്, അങ്ങനെയുള്ള കുറേ സിംറ്റംസ് നമുക്ക്, അല്ലെങ്കിൽ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമുക്ക് പീരീഡ്സ് കാലത്ത് പല കുട്ടികൾക്കും സ്ത്രീകൾക്കും കാണിക്കുന്നുണ്ട്.
ഉം. അതെ.
എന്നാൽ ഈ പാഡ് ഒരു കോഴ്സാണ്.
ഉം.
ഒരു അഞ്ച് മാസം വരെ ഒരു സ്ത്രീക്ക് ഉപയോഗിക്കാവുന്ന ഒരു കോഴ്സായിട്ടാണ് ഇതിന്റെ പാക്കറ്റ് വരുന്നത്. അപ്പോൾ ഒന്നാം മാസം കഴിഞ്ഞ് രണ്ടാം മാസം, മൂന്നാം മാസം, നാലാം മാസം, അഞ്ചാം മാസം ആകുമ്പോഴേക്കും ഈ വേദനകളെ കുറച്ച് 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 അത് പൂർണ്ണമായിട്ടും ഇല്ലാക്കുന്ന ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് അത് എത്തുന്നുണ്ട്.
ഉം. അതെ.
പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാൻ പറ്റും, യൂറിനറി ഇൻഫെക്ഷൻ, മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടെങ്കിൽ അത് കാണിച്ചു തരും, അത് മാറിപ്പോകും. അതുപോലെ ഈ P C O D, P C O S പോലുള്ള പ്രശ്നങ്ങൾ ഹോർമോൺ വ്യതിയാനത്തിലൂടെയാണ് വരുന്നത്. ആ ഹോർമോൺ വ്യതിയാനം ഉണ്ടാകുന്നതിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെ പരിഹരിക്കുകയും അപ്പോൾ ഹോർമോൺ വ്യതിയാനം പോവുകയും അതിനനുസരിച്ച് പി സി ഒ ഡി കുറഞ്ഞു കുറഞ്ഞു വരികയും പീരീഡ്സ് റെഗുലർ ആവുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഇതിൽ ടെൻ വൺ ടെക്നോളജിയാണത്. അതായത് ഈ ടെൻ ഇൻ വൺ ടെക്നോളജി ഉള്ള ഈ ലോകത്തിലെ ഏക നാപ്കിൻ Care N Safe ആണ്. അതിൽ ഒന്നാമത്തെ ടെക്നോളജി എന്ന് പറയുന്നത് അതൊരു ചൈനക്കാരുടെ കണ്ടുപിടുത്തമാണ്, ഗ്രീൻ ടീ എക്സ്ട്രാക്ട് ഉള്ള ടീ പോളിഫിനോൾ. അത് പവർഫുൾ ആന്റി ഓക്സിഡന്റ് ആണ്. അതുകൊണ്ട് തന്നെ ക്യാൻസർ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ തടയുന്നു, ഒപ്പം രക്തം ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ അതിനകത്ത് ഗ്രാഫീൻ എന്നൊരു ഘടകമുണ്ട്. അത് അമേരിക്കക്കാരുടെ കണ്ടുപിടുത്തമാണ്. രണ്ടായിരത്തി പത്തിൽ ഫിസിക്സിൽ നൊബേൽ സമ്മാനം കിട്ടിയതും ഗ്രാഫീനാണ്. ഈ ഗ്രാഫീൻ നമ്മുടെ ശരീരത്തിൽ ചേർന്ന് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സ്വാഭാവിക പെയിൻ കില്ലേഴ്സുള്ള ഹോർമോൺസ് ഉണ്ട്. ഈ ഹോർമോൺസിന്റെ എണ്ണം കൂട്ടുകയും അതിനെ ബൂസ്റ്റ് ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ പീരീഡ് സമയത്ത് സ്ത്രീകൾക്കുണ്ടാകുന്ന വയറുവേദന, കാലുവേദന, ബാക്ക് പെയിൻ ഇങ്ങനെയുള്ള പല പല വേദനകളെ കുറച്ച് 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 അത് ഇല്ലാണ്ടാക്കി കളയുന്നു. അതിനകത്ത് ആനിയോൺ എന്ന് പറയുന്ന ഘടകമുണ്ട്. ആ ആനിയോൺ എന്ന ഘടകം നമുക്ക് ഒത്തിരി നമ്മളെ ഹെൽത്തി ആക്കും, സ്ത്രീകളെ ബലപ്പെടുത്തുന്നു. ഒപ്പം തന്നെ ആ ഹോർമോൺ വ്യതിയാനം ഉണ്ടായി പി സി ഒ ഡി ഉണ്ടാകുമ്പോൾ ആ ഹോർമോൺ വ്യതിയാനത്തിനെ പരിഹരിക്കുകയും പി സി ഒ ഡി മാറ്റുകയും ചെയ്യുമ്പോൾ പീരീഡ്സ് റെഗുലറായി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ അതിനകത്തൊരു മാഗ്നറ്റിക് ഘടകമുണ്ട്. ആ ഘടകം രക്തത്തെ ശുദ്ധീകരിക്കുന്നതോടൊപ്പം തന്നെ അതിലേക്ക് കയറി വരുന്ന ഫംഗസിനെ അത് ഇല്ലാണ്ടാക്കി കളയുന്നു. ഫംഗസ് മുഖാന്തരം ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾ, അത് യൂറിനറി ഇൻഫെക്ഷൻ ആയിക്കോട്ടെ, മൂത്രത്തിൽ പഴുപ്പായിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ മറ്റ് കുറേ പ്രശ്നങ്ങൾ, ഇറിറ്റേഷൻ, ചൊറിച്ചിൽ, അലർജി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഫംഗസ് ഉണ്ടാക്കുന്ന. അതുപോലെ ഗർഭാശയ മുഴകൾ ഉണ്ടാക്കുന്നതും ഫൈബ്രോയിഡ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും ഫംഗസാണ്. അതിനെ അവിടെ ഇല്ലാണ്ടാക്കുന്നു. ഫംഗ ഈ പറഞ്ഞ ഫംഗസിനെ അവിടെ ഇല്ലാണ്ടാക്കുന്ന ഒരു ടെക്നോളജിയാണത്. പിന്നെ അതിൽ മാഡം നാനോ സിൽവർ ആന്റിബാക്ടീരിയൽ technology ഉണ്ട്. അതൊരു ജർമ്മൻ ടെക്നോളജിയാണ്. അതിലേക്ക് കടന്നു വരുന്ന ബാക്ടീരിയകളെ അത് ഇല്ലാണ്ടാക്കി കളയുന്നു. ബാക്ടീരിയകൾ പെരുകുമ്പോഴാണ് ബാഡ് സ്മെൽ ഉണ്ടാകുന്നത്. ഈ ബാക്ടീരിയകൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ബാഡ് സ്മെല്ലിനെ പ്രിവെന്റ് ചെയ്യാനാണ് ആർട്ടിഫിഷ്യൽ പെർഫ്യൂം കൊണ്ട് ചെയ്യുന്നത്. അത് കെമിക്കലാണ്. അത് യൂട്രസിനെ, കിഡ്നി, ലിവറിനെ ഒക്കെ ബാധിക്കുന്നെങ്കിൽ അതിവിടെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാരണം ബാഡ് സ്മെൽ ഉണ്ടാവുന്നില്ല. അടുത്തതായിട്ട് അതിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഫാർ ഇൻഫ്രാറെഡ് റേസ് റേസ് ഉണ്ട്. അത് വൈറ്റമിൻ ഡി കിട്ടുന്ന ഒരു ഗുണമാണ്. പിന്നെ അതിൽ പൂർണ്ണമായിട്ടും പ്ലാസ്റ്റിക് രഹിത, പൂർണ്ണമായിട്ടും സീറോ പ്ലാസ്റ്റിക്കിൽ അത് കോട്ടൺ ആയിട്ട് വരുന്നു. അതൊരു ജർമ്മൻ ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണ്, സ്റ്റെറിലൈസ്ഡ് കോട്ടൺ ആണ്. അത് സോഫ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ റാഷസ് ഉണ്ടാവില്ല. അത് ബ്രീത്തബിൾ ആണ്. ആ ബ്രീത്തബിൾ എന്നൊരു ഘടകം വലുതാണ് മാഡം. കാരണം നമ്മുടെ സാധാരണ പ്ലാസ്റ്റിക് ട്രഡീഷണൽ പാഡും ഈ മെൻസ്ട്രൽ കപ്പും യൂട്രസിലേക്ക് വായു പ്രവാഹത്തെ തടയുന്നു. യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ അത്ഭുതം ഈ സ്ത്രീകളുടെ യൂട്രസ് അത് ബ്രീത്തബിൾ ഓർഗനാണ്. അപ്പോൾ വായുപ്രവാഹം വേണം. അത് നമ്മുടെ പാഡ് Care N Safe അവിടെ വായുപ്രവാഹത്തെ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്. അതുപോലെ തന്നെ അതിൽ അബ്സോർപ്ഷൻ കപ്പാസിറ്റി സാധാരണ പാഡിൽ ഇരുപത് മുതൽ മുപ്പത് എം എൽ വരെയാണ് മാക്സിമം പോയാൽ. പക്ഷേ ഹെവി ബ്ലീഡിങ്ങിൻ്റെ ഐഡിയൽ ബ്ലീഡിംഗ് എന്ന് പറയുന്നത് അമ്പത് എം എൽ മുതൽ എൺപത് എം എൽ വരെയാണ്. അപ്പോൾ അൻപത് എം എൽ കുറയാനും പാടില്ല, എൺപത് എം എൽ കൂടാനും പാടില്ല. ആരോഗ്യപരമായ അവസ്ഥയിൽ അതാണ്. പക്ഷെ നമ്മുടെ പാഡ് കെയർ ആൻഡ് സേഫിന് ഇരുന്നൂറ്റമ്പത് എം എൽ അബ്സോർപ്ഷൻ കപ്പാസിറ്റി ഉണ്ടെന്നുള്ള അതിൻ്റെ ഒരു ഒരു അത്ഭുതകരമായ ഒരു അവസ്ഥ. അപ്പം അത് നമ്മളെ ഞെട്ടിക്കുന്നതാണ് അതിൻ്റെ ആ ഒരു അബ്സോർപ്ഷൻ കപ്പാസിറ്റി. അതുപോലെ മാഡം, സാധാരണ സമയത്ത് സ്ത്രീകൾക്ക് പീരീഡ് സമയം ഒരു ചൂടിൻ്റെ കാലമാണ്. എന്നാൽ അവർക്ക് ആ സമയത്ത് ചൂടിൻ്റെ ഇടയിലേക്ക് ഒരു പ്ലാസ്റ്റിക് പാഡ് എടുത്തു വെക്കുമ്പോൾ ആ ചൂട് കൂടത്തേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ഫ്രസ്ട്രേഷൻസ് ഉണ്ടാകും, പല പല പ്രശ്നം ഉണ്ടാകും, അവർക്ക് അരിശവും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുന്ന സമയമാണ് പീരീഡ്സ് കാലം. പക്ഷേ ഇവിടെ അലോവേരയുടെ ഹെർബൽ കൂളിംഗ് എഫക്റ്റ് എന്നൊരു ഘടകമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തണുപ്പിൻ്റെ അന്തരീക്ഷം അവരെ സമാധാനപ്പെടുത്തുകയും അവർക്ക് ഒരു കൂൾ മൈൻഡിലേക്ക് ആ പീരീഡ്സ് കാലത്തെ കൊണ്ടുപോകാനും അത് ഉപകാരപ്പെടുന്നു. പിന്നെ മാഡം, സാധാരണ പാഡിൽ മൂന്ന് ലെയറാണുള്ളത്. മേലൊരു പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റ്, താഴെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സഞ്ചി പോലെ ആ ബ്ലഡിനെ കവർ ചെയ്യുന്നൊരു സ്ഥലം, നടുക്ക് ഒരു വെറും ടിഷ്യൂ പേപ്പർ, ഇങ്ങനെ മൂന്ന് ലെയറാണെങ്കിൽ നമ്മുടെ കെയർ ആൻഡ് സേഫിൽ അത് ഒൻപത് ലെയറിലൂടെ ഒരു മെൻസ്ട്രൽ ഹൈജീൻ കൃത്യമായിട്ട് സ്ത്രീകൾക്ക് കിട്ടുന്നു. ഈ മെൻസ്ട്രൽ ഹൈജീൻ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇല്ലാതെ പോകുന്നതുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഇത്രത്തോളം പ്രശ്നങ്ങൾ എത്തുന്നതെങ്കിൽ അത് കൃത്യമായ പരിഹാരവും റെമഡിയും അതിനൊരു സൊല്യൂഷനും കൃത്യമായിട്ട് നമുക്ക് കെയർ ആൻഡ് സേഫിൽ കാണാൻ സാധിക്കുന്നതാണ് അതിൻ്റെ ഒരു കൃത്യമായ മാറ്റം.
ഓക്കെ, അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ Care N Safe pad എന്ന് പറഞ്ഞൊരു മിറാക്കിൾ പാഡാണ്.
തീർച്ചയായിട്ടും
സ്ത്രീകളുടെ ഹെൽത്തിനെ കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യുന്നു, പേഴ്സണൽ ഹൈജീൻസ് വർദ്ധിപ്പിക്കുന്നു, അവരെ പല രോഗങ്ങളിൽ നിന്ന് തടയുന്നു.
അതെ, തടയുന്നു.
ഇതാണ് Care N Safe pad കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, ഈ അവബോധം സ്ത്രീകളിൽ എങ്ങനെയാണ് കമ്പനി എത്തിക്കുന്നത്?
അതായത് കമ്പനി അതിൻ്റെ ഒരു രണ്ടോ മൂന്നോ സ്റ്റേജുകളിൽ കൂടെ ഒരു ലീഡർഷിപ്പ് നിരയെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മീൻ അതെല്ലാവരും ട്രെയിനർമാരാണ്.
ഉം. ഉം.
അങ്ങനെ ട്രെയിനർമാരായിട്ടുള്ള ആൾക്കാർ താഴേക്ക് ഒരു സ്റ്റോക്ക് പോയിന്റ് കൊടുക്കും.
ഉം.
ആ സ്റ്റോക്ക് പോയിന്റ് ഒരു പഞ്ചായത്ത് ബേസ് ചെയ്തിട്ട് ഒരു സ്റ്റോക്ക് പോയിന്റ് വന്നിട്ടുണ്ടെങ്കിൽ അവരിലേക്ക് നമ്മൾ കുറച്ച് പ്രൊമോട്ടർമാരുണ്ട് എടുക്കുക.
ഉം.
ആ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് എന്താ വെച്ചാൽ കമ്പനിയുടെ ഒരു തീരുമാനം കേരളത്തിലെങ്കിലും ഒരു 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 ലക്ഷം പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഇവിടെ ഉണ്ട്. ആ തൊഴിൽ കൊടുക്കുന്നവർക്ക് നിത്യമായൊരു വരുമാനം, അത് പെൻഷൻ പോലെ ജീവിതകാലം മുഴുവൻ കിട്ടുന്ന ഒരു സംവിധാനം അവിടെ കമ്പനി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന പ്രൊമോട്ടർമാരെ കൃത്യമായ രീതിയിൽ ബോധവൽക്കരണം നടത്തുകയും ഒപ്പം അവർക്ക് ട്രെയിനിങ് കൊടുത്തുകൊണ്ട് അവരെ ഫീൽഡിലേക്ക്, അവരവരുടെ വാർഡുകളിൽ അവരുടെ ഏരിയകളിൽ ഫീൽഡിലേക്ക് അവർ പോയി ക്ലസ്റ്റർ മീറ്റിംഗ് എടുക്കുന്നുണ്ട്. അത് പിന്നെ ക്ലബ്ബുകളാവാം, കുടുംബശ്രീ ആവാം, തൊഴിലുറപ്പാവാം, ചെറിയ ചെറിയ മറ്റ് സ്ത്രീകളുടെ കൂട്ടായ്മകളാവാം, അതുപോലെ സ്കൂളുകളാവാം, കോളേജുകളാവാം, അങ്ങനെ എന്തും ആയിക്കോട്ടെ, അവിടേക്ക് പോയി ഈ അവയർനെസ് കൃത്യമായി പെൺകുട്ടികളിലേക്ക് സ്ത്രീകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ പ്രൊമോട്ടർമാരുടെ അവരുടെ ജോലി. അവർ ആ ഒരു മീറ്റിങ്ങിൽ വെച്ചിട്ട് ആ അവയർനെസ് കൃത്യമായി കൊടുത്തുകൊണ്ട് ആ ആ ഫയൽ വെച്ച് ഇതിന്റെ തെളിവുകൾ മുഴുവൻ കൊടുത്തുകൊണ്ട് ആ പിന്നെ ഒരു ഡെമോൺസ്ട്രേഷൻ ഉണ്ട്. അത് കൊടുക്കുമ്പോൾ സ്ത്രീകൾക്ക് മനസ്സിലാവും ഞങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത് വലിയ തെറ്റായിരുന്നു, അത് വലിയ പൊട്ടത്തരമാണ്, അതിനേക്കാൾ കൂടി വലിയ അപകടത്തിലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നതെന്ന് കൃത്യമായി ബോധ്യം വരികയും അതിന് കൃത്യമായി പരിഹാരം ഇവിടെ ഉണ്ടെന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ഈ Care N Safe എല്ലാവരിലേക്കും എത്തും. അങ്ങനെയാണ് അതിനെ റെഡിയാക്കിയിരിക്കുന്നത്. അതിന്റെ ഗുണമെന്ന് വെച്ചാൽ ഒരു നല്ല പ്രൊഡക്റ്റ് എല്ലാവരിലേക്കും എത്തും. അതിനൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ട്. അത് ചെയ്യുമ്പോൾ ആ ചെയ്യുന്നവർക്ക് വലിയ നല്ലൊരു വരുമാനവും ഏൺ ചെയ്യാൻ പറ്റുന്നതാണ് അതിനകത്ത് ഏറ്റവും വലിയ പ്രധാനം. കാരണം നമുക്ക് ജീവിതം, തൊഴിൽ, വരുമാനം ഇതൊരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. ഇതില്ലാതെ എത്രയോ പേർ കാത്തിരിക്കുന്നുണ്ട്. അവർക്കൊരു വരുമാനം, ഒരു തൊഴിലും കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം. അതിനൊപ്പം തന്നെ ജീവിതകാലം മുഴുവൻ ആരുടെ മുമ്പിൽ കൈനീട്ടാതെ ജീവിക്കാനുള്ള ഒരു വരുമാനം പെൻഷൻ പോലെ അവർക്ക് കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത.
ഓക്കെ, അപ്പൊ ശരിയാണ്. അപ്പൊ ഒത്തിരി പേർക്ക് തൊഴിൽ നൽകിക്കൊണ്ട് സ്ത്രീകളിലേക്കും പുരുഷന്മാരിലേക്കും ഇതിന്റെ ബോധവൽക്കരണം നടത്തി ഈ ഒരു പേഴ്സണൽ ഹൈജീൻസ് സ്ത്രീകളിൽ വളർത്തുക എന്നതാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്.
അതെ
അങ്ങനെയെങ്കിൽ മറ്റ് പാഡുകളെ അപേക്ഷിച്ച് ഈ പാഡ് ഇച്ചിരി കൂടെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
അതെ
അപ്പൊ നമുക്ക് ടോക്സിക് ലിങ്കിന്റെ ഒരു പഠനം ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിലായിരുന്നു അതിന്റെ ആ അതിന്റെ പഠനം ഉണ്ടായിരുന്നത്.
അതെ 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 ഇരുപത് ഇരുപത്തി ഇരുപത്തിരണ്ടില് അതെ അതെ അതെ.
അപ്പൊ ആ പഠനത്തിൽ എന്ത് ആണ് അവർക്ക് ലഭ്യമായത് മറ്റു പാഡുകൾ വെച്ചിട്ട്?
മാഡം, ടോക്സിക് ലിങ്ക് എന്ന് പറഞ്ഞൊരു ഏജൻസി വെച്ച് പഠിച്ചപ്പോൾ അവർക്ക് മനസ്സിലായ കാര്യം, ഈ ട്രഡീഷണൽ പാഡിൽ രണ്ട് അപകടങ്ങൾ പതിയിരിപ്പുണ്ട്. അതിലൊന്ന്, ഇത് ദീർഘസമയം വെക്കാൻ വേണ്ടി ഇതിൽ ചേർത്തിരിക്കുന്ന പെർഫ്യൂം, അതൊരു കെമിക്കലാണ്. ഇത് ആൽക്കഹോൾ ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ അതിലേക്ക് ബ്ലഡ് വന്ന് വീഴുമ്പോൾ അത് അതിൽ നിന്നും വേർതിരിഞ്ഞു വരികയും സ്ത്രീകളിലേക്ക് ശരിക്കും പറഞ്ഞാൽ ബാഡ് സ്മെല്ല് പ്രിവെന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ തടയുന്ന പെർഫ്യൂം ഉണ്ട്. അവർക്ക് ആസ്വാദികരമായ സാൻഡൽ, ജാസ്മിൻ, റോസിൻ്റെ ഒക്കെ സ്മെല്ലൊക്കെ കിട്ടും ബാഡ് സ്മെല്ലിനെ തടയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ പറയുന്ന സാ ഈ പറയുന്ന പെർഫ്യൂം യൂട്രസിലേക്ക് കടന്നു പോകും. അത് യൂട്രസിൽ വലിയ വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു അപകടം. അത് കിഡ്നിയെയും ലിവറിനെയും യൂട്രസിനെയും ഒക്കെ ബാധിക്കുന്നു. ഇതൊന്നും അറിയാതെയാണ് സ്ത്രീകൾ ഇതിങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ പ്ലാസ്റ്റിക്കിന്റെ ബോഡിയെ വളരെ നൈസാക്കാൻ വേണ്ടി ഫാലറ്റ്സ് എന്നൊരു ഒരു കെമിക്കൽ അതിൻ്റെ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഫാലറ്റ്സ് ആണ് ഈ പ്ലാസ്റ്റിക്കിനെ വളരെ ലോ ലോലമായിട്ട് അല്ലെങ്കിൽ വളരെ സോഫ്റ്റ് ആയിട്ട് അതിൽ അത് ആക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഫാലറ്റ്സും ഇവരുടെ യൂട്രസിലേക്ക് കടന്നു പോകുമ്പോൾ ആ കെമിക്കൽ അവിടെ എത്തുമ്പോൾ വന്ധ്യത അല്ലെങ്കിൽ ഓട്ടിസം പോലുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തുന്നുവെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഈ പാഡിൽ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പ്ലാസ്റ്റിക്കിലേക്ക് മെൻസ്ട്രൽ ബ്ലഡ്, അതൊരു ചുടുരക്തമാണ്, അവിടെ വന്ന് വീഴുമ്പോൾ അവിടെ ചില രാസമാറ്റങ്ങൾ സംഭവിക്കുകയും പ്ലാസ്റ്റിക് ചെറുതായി ഉരുകുകയും അവിടെ ഡയോക്സിനും കാർബൺ മോണോക്സൈഡും വിഷവാതകങ്ങൾ രൂപം കൊള്ളുകയും ചെയ്യും. ഇതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയ അത് യൂട്രസിലേക്ക് തന്നെയാണ്. യൂട്രസിലേക്ക് പോകുമ്പോൾ യൂട്രസിന്റെ ഭിത്തികളിൽ ക്യാൻസർ കോശങ്ങൾ ഡെവലപ്പ് ചെയ്യും. ഇത് ഭാവിയിൽ കുറേ വർഷങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുമ്പോഴേക്കും ക്യാൻസറായി രൂപാന്തരം പ്രാപിക്കുകയും ചെയ്യുന്നു. ഒന്ന് നമുക്ക് മനസ്സിലാക്കാം, എന്ന് മുതൽ പ്ലാസ്റ്റിക് പാഡ് നമ്മുടെ നാട്ടിലേക്ക് വന്നുവോ അന്ന് മുതൽ ഗർഭാശയ ക്യാൻസറിന്റെ സംഖ്യ വളരെയേറെ മുന്നോട്ട് പോകുന്നെന്ന് പഠനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, അതുകൊണ്ടാണല്ലോ ഗവൺമെന്റ് ഈ പാഡുകളെ നിരോധിച്ചിട്ടില്ല എന്നും ഇന്ത്യയിൽ ഈ പാഡ് സുലഭമായി ലഭിക്കുന്നുണ്ട്. എങ്കിൽ പോലും മെൻസ്ട്രൽ കപ്പ് കൊടുത്തിരിക്കുന്നത്.
ആ
അപ്പൊ മെൻസ്ട്രൽ കപ്പിൽ ഒളിഞ്ഞിരിക്കുന്ന എന്തെങ്കിലും ദൂഷ്യഫലങ്ങളുണ്ടോ?
നമുക്ക് പ്ലാസ്റ്റിക് പാഡിനെ കെമിക്കൽ പാഡിനെ അപേക്ഷിച്ച് കപ്പ് നല്ലതാണ്. കപ്പ് ഉപയോഗിക്കേണ്ട ക്രമത്തിൽ ഉപയോഗിച്ചാലും നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് പോവാം. അപ്പം കപ്പ് ഞാൻ പറഞ്ഞ ഈ പാഡിനെ അപേക്ഷിച്ച് നല്ലതാണ്. പക്ഷെ മാഡം, അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. അത് ഒന്ന്, നമ്മുടെ സ്ത്രീകളോടൊക്കെ എത്ര പറഞ്ഞു കൊടുത്താലും അവർക്ക് മനസ്സിലാവാത്ത ചില കാര്യങ്ങളുണ്ട്. ഈ ഉപയോഗിക്കുന്ന കപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് ആ കപ്പ് സ്റ്റെറിലൈസ്ഡ് ആയിരിക്കണം, ഒപ്പം തന്നെ കയ്യും സ്റ്റെറിലൈസ്ഡ് ആയിരിക്കണം. അണുവിമുക്തമായില്ലെങ്കിൽ വലിയ അപകടത്തിലേക്ക് എത്തിച്ചേരും. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന കാര്യത്തിൽ ഡോക്ടർമാർ അല്ലെങ്കിൽ അതിൻ്റെ ആരോഗ്യ വിദഗ്ധരൊക്കെ കൊണ്ട് ഈ സ്ത്രീകൾക്കെല്ലാം ക്ലാസ്സുകളൊക്കെ എടുക്കും. പക്ഷെ അവർ ഉപയോഗിക്കുന്ന സമയത്തൊന്നും പാലിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അപകടം. അപ്പൊ കൈ ഇപ്പൊ പോകുന്ന സ്ഥലങ്ങളിൽ അവർക്ക് ഇതെല്ലാം ഇവിടെ കിട്ടണമെന്നില്ല, സ്റ്റെറിലൈസിന്റെ സംവിധാനം കിട്ടില്ല. പക്ഷെ യാത്ര ചെയ്യുമ്പോൾ ബസ്സിൽ, ട്രെയിനിൽ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെ തൊടുന്ന കൈകളിൽ എത്തിച്ചേരുന്ന ബാക്ടീരിയയും മറ്റ് കീട കീടങ്ങളും ഇത് ഗർഭപാത്രത്തിലേക്ക് പോയാൽ വലിയ അപകടത്തിലേക്ക് ക്ഷണിച്ചു വരുന്ന ഉള്ള യാഥാർത്ഥ്യമാണ്. പിന്നെ ഇത് തിളച്ച വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ബോയിൽ ചെയ്യണം ഈ കപ്പ്. പക്ഷെ വീട്ടിലായിരിക്കുമ്പോൾ നമുക്ക് സാധിക്കുമായിരിക്കും. പക്ഷെ നമ്മൾ യാത്രയിലോ അല്ല സ്കൂളിലോ കോളേജിലോ മറ്റ് തൊഴിലിടങ്ങളിലൊക്കെ ഈ തിളപ്പിച്ച വെള്ളം നമുക്ക് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ നമുക്കത് ബോയിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോഴെന്ത് ചെയ്യും, അവിടെ കിട്ടുന്ന പൈപ്പ് വെള്ളമായിരിക്കും. ആ പൈപ്പ് വെള്ളത്തിൽ കഴുകി വെക്കുമ്പോൾ പൈപ്പ് വെള്ളത്തിൽ പൊതുവേ ഈ കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം കൂടുതലാണെന്നാണ് നമുക്ക് ടെസ്റ്റിലൊക്കെ മനസ്സിലാകുന്നത്. ഈ കോളി ബാക്ടീരിയ അടക്കം ഗർഭപാത്രത്തിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഈ മെൻസ്ട്രൽ കപ്പ് റിലീസ് ചെയ്തെടുക്കുമ്പോൾ, അതായത് ബ്ലഡ് എടുത്ത് കളയാൻ വേണ്ടി റിലീസ് ചെയ്യുമ്പോൾ അത് വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യമാണ്. എന്നാൽ പല സ്ത്രീകളും ഈ തിരക്കിനിടയിൽ അതിൻ്റെ താഴെയുള്ള ആ ഒരു വലിക്കുന്ന പിടിക്കുന്ന ഒരു പിടിയിൽ പിടിച്ച് വലിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രഷ അല്ലെങ്കിൽ പ്രഷർ കൊടുക്കുമ്പോൾ ഉള്ളിൽ ബ്ലഡ് കയറുമ്പോൾ ഒരു വാക്കം രൂപ രൂപപ്പെടും. അത് സീലായി നിൽക്കുന്ന സാധനമാണ്. ആ വാക്കത്തിലേക്ക് ഇത് വലിക്കുമ്പോൾ അതിലേക്ക് അത് അനുഭവപ്പെടുകയും യൂട്രസിനെ അത് എഫക്റ്റ് ചെയ്യുകയും അപ്പോൾ യൂട്രസ് മെല്ലെ മെല്ലെ താഴാനുള്ള പ്രവണത ഉണ്ടാവും. അത് നിരന്തരമായി പല സമയങ്ങളിൽ, ഒരു മാസം പല നേരങ്ങളിൽ അത് ചെയ്യുമ്പോൾ, പല മാസങ്ങളിൽ പല വർഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ യൂട്രസിന് താഴേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് അതിൻ്റെ നിയമം അല്ലെങ്കിൽ അതിൻ്റെ ആ അതിനെക്കുറിച്ച് പഠനങ്ങളിൽ വ്യക്തമാകുന്നത്.
പഠനം. ഓക്കെ.
അപ്പോൾ അറിയുന്ന കാര്യം, ഈ ഗർഭപാത്രം താണു പോയാൽ അത് തിരിച്ച് കയറ്റിക്കൊണ്ട് പോകാനുള്ള ഒരു സംവിധാനവും ഇന്നത്തെ മെഡിക്കൽ സയൻസിന്റെ കയ്യിലില്ല. മുറിച്ച് കളയുക എന്ന് മാത്രമേ അതിന് മുമ്പിലുള്ള ഒരു മാർഗം. പിന്നെ അതുപോലെ തന്നെ ഈ നഖമൊക്കെ വളരെയേറെ കട്ട് ചെയ്ത് നല്ല വൃത്തിയായിട്ട് വെക്കണം. കാരണം ഇത് യൂ ഇത് യൂട്രസിന്റെ ആ മുഖത്തേക്ക് എടുത്ത് സീൽ ചെയ്യുന്ന സമയത്ത് ഈ സ്ത്രീകളുടെ വിരലും കൂടെ അതിനുള്ളിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടാവും.
നോക്കാം.
അപ്പോൾ അതിലുള്ള നഖം ചെറിയ ക്ഷതങ്ങൾ ഏൽപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. നഖത്തിനിടയിലുള്ള ചെളിയിലുണ്ടാകുന്ന അണു അണുബാധ അത് ഉള്ളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ അപകടകരമാണ്. കാരണം വെടിമരുന്ന് കൊണ്ട് ചെയ്യുമ്പോൾ ശ്രദ്ധയോടെ ചെയ്താൽ വെടിമരുന്ന് നമുക്ക് ആനന്ദകരമായിട്ട് തോന്നാമെങ്കിലും അശ്രദ്ധമായിട്ട് ചെയ്താൽ ചിലപ്പോൾ വെടിമരുന്ന് നമ്മുടെ ജീവൻ പോലും കളയാൻ പറ്റുന്ന പോലെ തന്നെയാണ് നമുക്ക് ഈ മെൻസ്ട്രൽ കപ്പിന്റെ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്.
മെൻസ്ട്രൽ കപ്പിന്റെ പ്രശ്നമാണ്. ഓക്കെ ഓക്കെ അങ്ങനെയെങ്കിൽ മെൻസ്ട്രൽ കപ്പിനെ കഴിഞ്ഞും മറ്റുള്ള സാനിറ്ററി പാഡിനെ കഴിഞ്ഞും കൂടുതൽ സേഫ് Care N Safe എന്ന് പറഞ്ഞ ഈ സാനിറ്ററി പാഡാണ്. അപ്പൊ മറ്റുള്ള പാഡിനെ അപേക്ഷിച്ച് ഇതിന്റെ വില എന്താണ്?
മേഡം, അത് പറയുന്ന മുമ്പ് ഒരു കാര്യമാണ് ഞാൻ പറയട്ടെ മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച്. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയാണ്. അതിതാണ്, ഈ മെൻസ്ട്രൽ കപ്പിന്റെ മുകളിൽ കവറിൽ ഒരു വാണിംഗ് ഉണ്ട്. ആ വാണിംഗ് ഇങ്ങനെയാണ്, പിന്നെ ഈ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്ന മുമ്പ് ആ വാണിംഗ് ശ്രദ്ധയോടെ വായിക്കണമെന്ന് അവിടെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴെ പറയുന്നു, ഈ കപ്പ് ഉപയോഗിച്ചാൽ T S S toxic shock syndrome എന്ന രോഗമുണ്ടാവാം. അതൊരു ബാക്ടീരിയയാണ് ഇതിന് കാരണക്കാരൻ. ഈ ബാക്ടീരിയ നമ്മുടെ ശരീരത്തൊക്കെ ഉണ്ട്. അത് ഉള്ളിലേക്ക് പോയാൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം ഉണ്ടാവാം. റെയറാണ്, റെയർ ആ റെയറായിട്ട് ഉണ്ടായാൽ ഉണ്ടാവുന്നയാൾ മരിച്ചു പോകുമെന്ന് തന്നെയാണ് അതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു മോർ ഇൻഫർമേഷൻ, അതിനുള്ളിലുള്ള ലീഫ് സെറ്റ് ഉണ്ട്, അതിൽ അത് കൊടുത്തിട്ടുണ്ട്, അത് വായിക്കാൻ കൃത്യമായിട്ട് പറയുന്നു. ആ ലീഫ് സെറ്റിൽ എന്താണ് സംഭവിക്കുന്നത്, അതിലിരിക്കുന്നത് എങ്ങനെ what is toxic shock syndrome എന്ന ഈ ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗം എന്ത് വെച്ചാൽ ഈ പി സി എന്ന് പറയുന്ന ഈ കപ്പിൽ തന്നെ നമുക്കിത് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കപ്പിൽ പറയുന്നതിൽ ഇതിലുള്ള ലീഫ് സെറ്റിൽ കൃത്യമായിട്ട് പറയുന്ന കാര്യം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇങ്ങനെയാണ്: what is toxic shock syndrome. ആ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്ന് പറയുന്നതിന് താഴെ പറയുന്നു ഇന്ന കാരണങ്ങൾ, ഇന്ന ബാക്ടീരിയ ആണ് ഇതിന് കാരണക്കാരൻ.
ഓക്കെ,
അതിന് താഴെ മെൻഷൻ ചെയ്തിരിക്കുന്നു മുപ്പത് വയസ്സിൽ താഴെയുള്ള ഒറ്റ കുട്ടികൾ ഈ കപ്പ് ഉപയോഗിക്കാൻ പാടില്ല. ആരാണ് പറയുന്നത്? ഈ കമ്പനിയാണ് പറയുന്നത്. അതിന് താഴെ പറയുന്നു മുപ്പത് വയസ്സിന് മേലെ ഉപയോഗിക്കുന്ന ഒരു ലക്ഷം പേരിൽ പതിനേഴ് പേർ മരിച്ചു പോകും. ഇത്രയും വലിയ പ്രതിസന്ധിയും ഇതിനകത്തുണ്ട്. പക്ഷെ ഇത് ഉപയോഗിക്കുന്ന സ്ത്രീകളോ കുട്ടികളോ ഒന്നും ശ്രദ്ധിക്കുന്നില്ല, ഇതൊന്നും വായിക്കുന്നില്ല. പിന്നെ വായിച്ചാലും ഒരു മദ്യപാനി മദ്യത്തിന്റെ കുപ്പിയിലും സിഗരറ്റ് പാക്കറ്റിന്റെ മുകളിൽ ഇരിക്കുന്ന കാര്യങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിലും ഉപയോഗിക്കുന്നു. കാരണം അവർ അഡിക്റ്റ് ആയി പോയതുപോലെ ഈ കപ്പിൽ അഡിക്റ്റ് ആയവർ, അതിൽ കംഫർട്ടബിൾ ആയ സ്ത്രീകൾ ഇത് മാറാൻ ഭയങ്കര വിഷമമായിരിക്കും. ഈ അപകടാവസ്ഥ ഈ ന്യൂസ് കണ്ടാലും അല്ലെങ്കിൽ ഈ വാർത്ത വായിച്ചാലും ഈ വാണിംഗ് എടുത്ത് നോക്കിയാലും അവർ അതെന്ത് സംഭവിക്കട്ടെ എന്ന് വെച്ചിട്ട് അവരെ പോലെ തന്നെ ഇവരും അഡിക്റ്റ് ആയി പോകുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് മാഡം.
അത് സത്യമാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ കുട്ടികളാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഒരു മുപ്പത് വയസ്സിന് മേളിലേക്കുള്ള സ്ത്രീകൾ ഇത് യൂസ് ചെയ്യുന്നില്ല.
തീർച്ചയായിട്ടും
പക്ഷേ എങ്കിൽ ഏറ്റവും കൂടുതൽ ഇന്ന് പഠിക്കുന്ന കുട്ടികളാണ്, അത് അവർക്ക് ഡിസ്പോസ് ചെയ്യാം. പക്ഷെ ഇപ്പൊ സാർ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിലും ശരി, നമ്മൾ ഹോസ്റ്റലിലാണെങ്കിലും നമ്മൾ പഠിക്കുന്നിടത്താണെങ്കിലും അത് ടാപ്പ് നമ്മൾ നമ്മൾ ടാപ്പ് തുറക്കുന്ന ടാപ്പിൽ പോലും ഈ അണുക്കൾ ഉണ്ട് എന്നുള്ളതാണ്. അത് സ്റ്റെറിലൈസ് ചെയ്യുന്നൊന്നുമില്ലല്ലോ.
അതെ അതെ ഇല്ല,
അപ്പം ആ ഒരു പൈപ്പിൽ തൊട്ടിട്ടായിരിക്കും നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യുക, അത് കൈ കഴുകുന്നു, പിന്നെ ആ പൈപ്പ് അടച്ചു വെക്കുന്നു, വീണ്ടും കൈ കഴുകുന്ന ഈ സംഭവത്തിലേക്ക് പോകുന്നു. പക്ഷെ ആ ടാപ്പിലൂടെ വരുന്ന വെള്ളം അതൊക്കെ നമുക്ക് ഏകദേശം അണുബാധ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ സാർ പറയുമ്പോഴാണ് ഞാൻ ഇത് കൂടുതൽ ചിന്തിച്ചിരുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതും ഹെൽത്തിന് കൂടുതൽ കംപ്ലൈന്റ് ആവുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതൊക്കെ കുറെ റിസൾട്ടുകൾ കുറെ റിസൾട്ടുകൾ അങ്ങനെ വന്നു കഴിഞ്ഞു.
അപ്പൊ അതിനെല്ലാം ആ അതെ, അത് ഉപയോഗിക്കുന്ന കുറെ പേര് എന്താ അത്രയും കാലം വയറുവേദന ഇല്ലാത്തവർക്ക് വയറുവേദന വരുന്നു, വെരിക്കോസ് വെയിൻ വരുന്നു. കാരണം ഇത് നമ്മുടെ ഓർഗൻ ബ്രീത്തബിൾ ആണല്ലോ.
അതെ,
ഈ ബ്രീത്തബിൾ ഓർഗണിൽ ആ ബ്രീത്തിങ് മൂന്നാല് ദിവസത്തേക്ക് അടച്ചു വെച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഇതിനെ ഇത് ചെയ്യുന്നത്.
യെസ് യെസ്,
അപ്പൊ എന്ത് ചെയ്യുന്ന, ഒരു ഫോഴ്സ് താഴേക്ക് വരുന്ന ആ ഫോഴ്സിനെ നമ്മൾ ഈ കപ്പിലേക്ക് ശേഖരിക്കുന്നു എന്നുള്ളതല്ലാതെ ഈ ഫോഴ്സ് എന്ത് ചെയ്യുന്നു, ഒരു ചെറിയൊരു ഫോഴ്സ് ഉള്ളത് കൊണ്ടാണല്ലോ ഈ ബ്ലഡ് പുറത്തേക്ക് വരുന്നത്, അല്ലാതെ ബ്ലഡ് പുറത്തേക്ക് വരില്ലല്ലോ.
അതെ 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 അതെ
ആ ഫോഴ്സ് അവിടെ നടക്കുന്നില്ല എന്നതാണ്. ഇത് ഓട്ടോമാറ്റിക് ഇതിലേക്ക് വരുന്നു, താഴേക്ക് പോകാൻ പറ്റുന്നില്ല, അവിടെ ഒരു വായു സഞ്ചാരമില്ലാതെ വരുന്നു.
അതെ അതെ അതെ
അപ്പൊ അതിലൂടെ ശരിക്കും പറഞ്ഞാൽ ബ്ലഡ് ഈ ഞരമ്പിലേക്ക് പ്രവഹിച്ച് നമുക്ക് വെരിക്കോസ് വെയിൻ പോലെ കാല് കൈ കട്ടുകഴപ്പ്, തലവേദന, എന്താ പറയാ നമ്മളെ മെന്റൽ ഡിസോർഡർ ആവുക.
അതെ
ഇപ്പൊ എല്ലാവരും പറയുന്നത് എന്താണ്, ഞങ്ങൾക്ക് ഡിപ്രഷൻ ആണെന്നുള്ള ലെവലിലേക്ക് പോവുക. ഇതെല്ലാം ഇത് ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് വരുന്നതാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അതെ അതെ
അപ്പം അങ്ങനെയാണെങ്കിൽ സാറിന്റെ കയ്യിൽ അങ്ങ് പാഡ് ഉണ്ടോ ഒന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്?
തീർച്ചയായിട്ടും ഉണ്ട്. ഞാനത് ഉണ്ട്, എൻ്റെ കയ്യിലുണ്ട് മാഡം. ഇതാണ് Care N Safe pad. ഇത് അഞ്ച് മാസത്തെ കോഴ്സാണ്.
ഓക്കെ ഓക്കെ.
അഞ്ച് മാസത്തെ കോഴ്സ് മാത്രമല്ല, ഇതിൽ എഴുതിയിരിക്കുന്നത് introducing first time in the world, അത് ലോകത്തിൽ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നു. ഇത് ഇതിനെ ചലഞ്ച് ചെയ്യാൻ മറ്റൊരു ഈ വാക്കിന് ഇല്ല.
കമ്പനിയില്ല.
കാരണം ഇത് ചലഞ്ച് ചെയ്യാൻ ആർക്കുമില്ല. കാരണം ഇത് ഫസ്റ്റ് ടൈമാണിത്. അതിനകത്ത് മെൻഷൻ ചെയ്യുന്ന മറ്റൊരു കാര്യം, പ്രീമിയം നൂറ് ശതമാനം പ്രീമിയം ക്വാളിറ്റിയാണ്.
ഓക്കെ
അതിനൊപ്പം തന്നെ മറ്റൊരു മെൻഷൻ ചെയ്തിരിക്കുന്നത് അതിൽ നൂറ് ശതമാനം യൂട്രസ് പ്രൊട്ടക്ഷൻ പാഡ്. ഞാൻ നേരത്തെ പറഞ്ഞു, യൂട്രസ് പ്രൊട്ടക്ഷൻ പാഡ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്ന Care N Safe ആണ്. അതുപോലെ നയൻ ലെയർ പ്രൊട്ടക്ഷൻ, ഒൻപത് ലെയർ ഉണ്ട് മാഡം, ഞാനത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിനകത്ത് പത്ത് രാജ്യങ്ങളിലെ technology, ten in one technology ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നു. ഇത് അലോവേരയുടെ ഹെർബൽ കൂളിംഗ് എഫക്റ്റ് ഉണ്ട്. അത്രയും ഗുണമുള്ളൊരു പാഡിനെ നമുക്ക് ലോകത്തിൽ എവിടെയും കാണാൻ പറ്റില്ല.
ഓക്കെ.
ഇനി ഇതിന്റെ നാലിരട്ടി പത്തിരട്ടി വില കൂടുതലുള്ള പാഡുകളുണ്ട്, പക്ഷേ അതിലൊന്നും ഈ ബെനിഫിറ്റ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം.
അപ്പൊ ഈ പാഡിന്റെ ലാബ് റിപ്പോർട്ട് കാര്യങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും അതുണ്ട്.
ഓക്കെ
അത് ടെക്സസ് എന്ന് പറഞ്ഞൊരു ഇന്ത്യയിലെ ലാബ്, അവിടെയാണ് ഈ പാഡുകളൊക്കെ ചെക്ക് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് അംഗീകൃത, ഒപ്പം ഇന്ത്യൻ കസ്റ്റംസ് അംഗീകൃത ലാബാണത്. ആ ലാബിൽ ടെസ്റ്റ് ചെയ്ത റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ പറയുന്നത് മനുഷ്യ ശരീരത്തിന് എതിരാകുന്ന ഒരു ഘടകങ്ങളും not detected, അത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, പറ്റുന്നില്ല. കാരണം ഇതൊന്നുമില്ല, എല്ലാം ഓർഗാനിക് കണ്ടന്റ്സ് അതിൻ്റെ ഉള്ളത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
ഓക്കെ ഓക്കെ
നമുക്ക് ധൈര്യപൂർവ്വം അതുകൊണ്ട് ഉപയോഗിക്കാം
ഓക്കെ. അപ്പം ഈ പാഡ് ആണ് ഇനി നമ്മൾ സ്ത്രീകൾ ഉപയോഗിച്ച് നമ്മുടെ ഹെൽത്ത് ഏറ്റവും കൂടുതൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിക്കുക. അപ്പൊ ഇന്ന് സാറിന്റെ വിലയേറിയ ഒരു സമയം നമുക്ക് തന്നു.
മാഡം. അതിനകത്ത് ഒന്ന് ഇതിന് ഇത് നമുക്ക് ഇതിന്റെ കവർ പോലും പ്ലാസ്റ്റിക് അല്ല, ഇതിന്റെ ആ ആ അത് അലുമിനിയം ഫോയിലാണ്.
ഓക്കെ ഓക്കെ അലുമിനിയം ഫോയിലാണ്.
തന്നെയല്ല ഇത് ഒരിക്കലും ഓപ്പൺ ചെയ്താൽ വീണ്ടും ക്ലോസ് ചെയ്യാൻ പറ്റുന്ന ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന സിപ്പ് ലോക്കാണ്. ഇതിനകത്ത് നാൽപ്പത് പാഡാണുള്ളത്. അതിൽ മൂന്ന് കളറായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു പിങ്ക് എന്ന കളർ വെച്ചിരിക്കുന്നത്, അതായത് ഡബിൾ എക്സൽ ആണ്. ഇത് ഹെവി ബ്ലീഡിംഗ് ഡേ, പകൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അതിനകത്ത് ബ്ലൂ ഉണ്ട്, അത് ട്രിപ്പിൾ എക്സൽ ആണ്. ഈ ട്രിപ്പിൾ എക്സൽ വെച്ചിരിക്കുന്നത് ഹെവി ബ്ലീഡിംഗ് ഡേ നൈറ്റിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ്.
ഓക്കെ
പിന്നെ ഇവിടെ എക്സൽ എന്ന് പറയുന്നത് വൈറ്റ് ആണ്. ഈ വൈറ്റ് നമുക്ക് നോർമൽ ബ്ലീഡിംഗ് ഡേ സ്ത്രീകൾക്ക് രാത്രിയും പകല് ഉപയോഗിക്കാൻ വേണം. ഇത് ഇരുപത് പീസ്, ഇത് പത്ത് പീസ്, ഇത് പത്ത് പീസ്, ടോട്ടൽ നാൽപ്പത് പീസാണ്. പക്ഷെ പന്ത്രണ്ട് മണിക്കൂർ വെക്കുമ്പോൾ ഒരു ദിവസം രണ്ട് പാഡിൻ്റെ ആവശ്യമേ വരുള്ളൂ.
ഓക്കെ
അത് പ്ലാസ്റ്റിക് അല്ല, നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ നല്ല സുഖമാണ്. പ്രകൃതിക്കും മനുഷ്യനും ഒരു ദ്രോഹവും അതിനൊന്നും ഉണ്ടാവുന്നില്ല.
ഓക്കെ ഇനി ശരിക്കും പറഞ്ഞാൽ ഇത് ഡിസ്പോസിബിൾ ആണ്, സിപ്പബിൾ ആണ്, അലുമിനിയം ഫോയിലാണ്.
ആ ഇനി ആ അതെ
നമുക്ക് എന്ത് ചെയ്യുന്നു, അടച്ച് സൂക്ഷിക്കാൻ പറ്റുന്നു.
അതെ അതെ അതെ
മറ്റുള്ള പാഡൊക്കെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ സിപ്പബിൾ അല്ലാത്തതുകൊണ്ട് അത് എപ്പോഴും ഓപ്പൺ ആയിട്ട് തന്നെ ഇരിക്കുന്നു.
ഓ ആ അപ്പം അന്തരീക്ഷത്തിൽ നിന്നും
അപ്പം നമുക്ക് എന്ത് ചെയ്യുന്നു, ഇത് അത്രമേ ഹൈജീൻ ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ അതെ
ഓക്കെ, അങ്ങനെയെങ്കിൽ ഇത് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ നയൻ ലേയേഴ്സ് നമുക്ക് കാണണമല്ലോ.
അതെ അതെ
അപ്പോൾ അതിൻ്റെ ഡെമോ നമ്മൾ ഇന്ന് കാണിച്ചു തരാൻ പറ്റും സാറേ? ഇതിനുള്ളിൽ നിന്ന് തീർച്ചയായിട്ടും ഒരു ഡെമോയും കൂടെ കാണിച്ചു തരുമായിരുന്നെങ്കിൽ നമുക്കത് എന്തായാലും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അതൊരു ഇൻസ്പിറേഷൻ ആവുമായിരുന്നു.
തീർച്ചയായിട്ടും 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 ഞാൻ കാണിക്കാം.
ഓക്കെ.